കാരണം ഞാൻ ഒബ്വിയസ്ലി ഞാൻ പറയാം, ഇതൊന്നും വോട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള കളികളല്ല.
അല്ല.
എപ്പോഴും അത് മനസ്സിലായിരിക്കും, അത് ജനങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ again back with a Bigg Boss content. ഇപ്പോൾ ബിഗ് ബോസ് കണ്ടന്റ് ഇങ്ങനെ ഡെയിലി അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും എന്നുള്ള കാര്യം അറിയാം. നമുക്ക് എന്തായാലും കോണ്ടന്റും കാര്യങ്ങളൊക്കെ മാറ്റി പിടിക്കാം. പക്ഷെ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ മെയിനായിട്ട് എടുക്കാനുള്ളതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബിഗ് ബോസിൽ ഒരു എക്സ് കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള ഫിറോസിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണാനിടയായി. ഞാൻ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഷോർട്സിനിടയിൽ കണ്ട ഒരു ഇൻ്റർവ്യൂ ആണ്. അതിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോൻ്റെ ക്രെഡിബിലിറ്റീനെ വരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ ഈ പെർട്ടിക്കുലർ വ്യക്തി പറഞ്ഞു. അപ്പം ഞാനും ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. കാരണം കുറേ സീസണായിട്ട് ഞാനും കാണുന്നൊരു ഷോയാണിത്. അപ്പം ഇതിന് ഇങ്ങനൊരു തലമുണ്ടോ എന്നുള്ളത് ഞാനും ആലോചിച്ചു. അപ്പം ഞാൻ കരുതി അതൊക്കെ റിലേറ്റ് ചെയ്ത് കുറച്ച് ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യാം. ഷാനവാസ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സായി സീക്രട്ട് ഏജൻറ്റ് സായിയുടെയും വിനുവിൻ്റെയും വീഡിയോ കോൾ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ്. സോ ആദ്യം തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
കാരണം ഞാൻ ഒബ്വിയസ്ലി ഞാൻ പറയാം, ഇതൊന്നും വോട്ടിൻ്റെ അടിസ്ഥാനത്തിലുള്ള കളികളല്ല.
അല്ല.
എപ്പോഴും അത് മനസ്സിലായിരിക്കും, അത് ജനങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവില്ല. ഇതൊക്കെ അവിടെ ഇരിക്കുന്നവർക്ക് എന്താണോ ഇത് ഒരുക്കിയതാണ്, അനുമോൾക്ക് വേണ്ടിയിട്ട് അവർ കളം ഒരുക്കിയതാണ്.
അപ്പൊ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടായിരുന്നോ? എല്ലാ എല്ലാ സീസൺസും അങ്ങനെ ആണോ?
മിക്ക സീസൺസും അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഇതിൽ നമ്മൾ വ്യക്തമായി അത് കാണിച്ചു തന്നു.
കാണിച്ചു തന്നു.
അനുമോൾക്ക് ഒരുക്കിയ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഈ പ്രോഗ്രാം സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ.
അതെ.
നമ്മുടെ ബന്ധു അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തോ എന്നുള്ളതൊക്കെ മാറ്റി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്നും സീരിയലിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന മുഖമാണ്, അല്ലെങ്കിൽ കോമഡി ചെയ്യുന്നതാണ്.
ഇതാണ് ഈ പെർട്ടിക്കുലർ വ്യക്തി ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ഇൻ്റർവ്യൂ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങളെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടും. ആളിതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത്, ഇതിൽ വോട്ടിങ്ങിനൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളില്ല, ഇതൊരു ഓൾറെഡി ബിഗ് ബോസ് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്, അതിൻ്റെ ബേസിസിലാണ് പോകുന്നത് എന്നുള്ളത്. ഞാൻ ഈ അനുമോളുടെ കേസിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, ഇതിന് തൊട്ട് മുമ്പത്തെ ബിഗ് ബോസിൻ്റെ ഷോ കണ്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, ഈ വിജയത്തിലോട്ട് എത്തിയിട്ടുള്ള വ്യക്തികൾ എന്ന് വെച്ചാൽ ഫസ്റ്റ് പൊസിഷനിലോട്ട് അല്ലെങ്കിൽ എന്താണ് ലാലേട്ടൻ കൈ പിടിച്ച് പൊക്കിയിട്ടുള്ള വ്യക്തികളെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, നമുക്കൊരു സ്റ്റാർട്ടിങ് തൊട്ടേ നമ്മൾ പ്രഡിക്റ്റഡ് ആണ്, ലൈക്ക് ഈ പെർട്ടിക്കുലർ വ്യക്തി ജയിക്കും എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിൻ്റെ ഒരു ഫുൾ അറ്റൻഷൻ ആ ഒരു വ്യക്തിക്ക് ഓവർ കൊടുത്ത് ആ വ്യക്തിനെ ഹൈപ്പ് ചെയ്യുന്ന രീതിയിൽ കുറേ കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിലോട്ട് ഇട്ട് കൊടുത്തോ എന്നൊരു സാധനം എൻ്റെ മൈൻഡിൽ വന്നിരുന്നു. കാരണം എത്രയൊക്കെയാണെങ്കിലും ഒരു പത്ത് പേര് ഷോയിലുണ്ടെങ്കിൽ അതിലൊരു നാല് പേരെങ്കിലും അവരെ സൈഡിൽ നിന്ന് പല കണ്ടന്റുകളും അവരെന്തായാലും എന്ത് ചെയ്യും, ഇറക്കുന്നുണ്ടാവും. പക്ഷേ ആ നാല് പേരില്ലാണ്ട് അതിലൊരു വ്യക്തിനെ മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ആ വ്യക്തി പറയുന്ന ചെയ്യുന്ന കാര്യങ്ങൾ ബിഗ് ബോസ് ഒരു ലാസ്റ്റ് ടൈം ആകുമ്പോഴേക്ക് ഭയങ്കര പുറത്തോട്ട് കാണിക്കുന്ന പോലെയും, പിന്നെ ചില വ്യക്തികൾ ചെയ്യുന്ന പ്രശ്നങ്ങളെ ലാലേട്ടൻ വന്ന് ചോദിക്കാണ്ടും ചില വ്യക്തികളായി ചെയ്താൽ ഓവറായി ചോദിക്കുന്ന രീതിയിലും അങ്ങനെ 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 കുറേ. പിന്നെ ഒരു ഒരു എന്തായാലും വിന്നറാവാൻ പോകുന്ന വ്യക്തിയിൽ ഒരു ഒറ്റപ്പെടുത്തൽ, ഒരു കളിയാക്കൽ, ഒരു ബി ജി എം സോങ്, ഈ സാധനങ്ങൾ, ഇങ്ങനത്തെ തരത്തിലുള്ള സാധനങ്ങൾ ബിഗ് ബോസ് സൈഡിൽ നിന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിരുന്നു. എന്താ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ എന്ന് പറയാം. ബാക്കി റാദർ വോട്ടിംഗ് അല്ല, അതല്ല, അങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഒരു പ്രീ പ്ലാൻഡ് എന്ന് ഈ വിഷയത്തെക്കുറിച്ചിട്ടൊന്നും എനിക്ക് പേഴ്സണലി അഭിപ്രായം പറയാനില്ല. കാരണം എനിക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ഇല്ലാത്തൊരു വിഷയത്തെക്കുറിച്ചിട്ട് ഞാൻ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ബിഗ് ബോസിൻ്റെ പല സൈഡിലും പല കോർണറിലും എക്സ് കണ്ടസ്റ്റൻ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും അടിയും ചവിട്ടും കുത്തും ഇനാഗ്രേഷനിൽ പോലും ഇനാഗ്രേഷൻ്റെ ഇടയിൽ പഴയ കണ്ടസ്റ്റൻറ്റിനെ കുത്തി പറയുന്ന സാധനങ്ങളൊക്കെ നടക്കുന്ന ഈ ഒരു ടൈമിൽ ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ട് അവനവൻ്റെ കാര്യങ്ങളും നോക്കി അവനവൻ്റെ എന്തൊക്കെ പരിപാടികളാണോ മുന്നോട്ടുള്ളത് നോക്കി വളരെ ഡീസൻ്റായി പോകുന്ന നല്ലൊരു മനുഷ്യൻ. ഇനി അതിന് ശേഷം അനുമോളെ അനുമോളുടെ പി ആറിന് പിന്നിലെ സത്യം തുറന്നടിച്ച് ഷിയാസ് കരീം എന്ന് പറയുന്നൊരു സാധനം. ആസ് യൂഷ്വൽ എനിക്കറിയാം പി ആർ ഒക്കെ കേട്ട് കേട്ട് പി ആർ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കേട്ട് മടുത്ത വ്യക്തികളാണ് നിങ്ങൾ. സോ അതുകൊണ്ട് തന്നെ ഞാൻ പി ആറിലോട്ട് ഇനി പോകുന്നില്ല. എനിക്ക് പി ആർ റിലേറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ ഒപ്പീനിയനും ഞാൻ പറഞ്ഞു. പക്ഷേ ശൈത്യൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ശൈത്യക്ക് എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല. അനുമോൾക്ക് ശൈത്യക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ അനുമോൾ ചോദിച്ചു, എനിക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവും അവരുടെ പ്രശ്നം, അപ്പൊ എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. ശൈത്യക്ക് എന്താണ് പ്രശ്നം എന്ന് എനിക്കറിയാം. അസൂയക്ക് മരുന്നില്ലാത്തതുകൊണ്ട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് ഇനിയിപ്പോ ഒന്നുമല്ല, സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോ ആ ഡോക്ടർ ചിലപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കും.
അനുമോൾക്ക് ശൈത്യ എന്നല്ല, ആ ബിഗ് ബോസ് ഹൗസിലുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ടും ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇപ്പോഴും പട്ടാ ഗേൾസ് ആണെങ്കിലും ശൈത്യ ആണെങ്കിലും റെനയാണെങ്കിലും ബിന്നി ആണെങ്കിലും അനുവിനോട് വന്ന് മിണ്ടുകയാണെങ്കിൽ അനു എന്തായാലും അവരുടെ അടുത്ത് മിണ്ടുന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അനു ഗെയിമിൻ്റെ പുറത്ത് നടന്ന പല കാര്യങ്ങളും ഗെയിമായി കാണുകയും വിടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ ബാക്കി കാറ്റഗറി ഓഫ് ആൾക്കാർക്ക് പല കാര്യങ്ങളും ഗെയിം എന്ന രീതിയിൽ ഉൾക്കൊള്ളാൻ അവർക്ക് സാധിച്ചില്ല. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് വെച്ചാൽ അവർക്ക് അനുമോൾ ജയിക്കുന്നതിനോട് പേഴ്സണലി താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അനുമോൾ ജയിച്ചതിൽ ഇപ്പോൾ ഇയാൾ പറയുന്നത് പോലെ കുശുമ്പ് അല്ലെങ്കിൽ എന്താണ് ഈഗോ എന്ന് പറയുന്നതിലുപരി അവരുടെ ഒരു ഡിസേർവിങ് വിന്നർ അനുമോളല്ല. അനുമോൾ ചെയ്ത സ്ട്രാറ്റജി, അനുമോൾ ചെയ്ത കാര്യങ്ങളോ അവർക്ക് ഇഷ്ടമല്ല. അപ്പം അനുമോൾ ജയിച്ചു എന്ന് പറയുന്ന ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പം എങ്ങനെ, ഏത് വഴി? അപ്പം ഒരു പി ആർ എന്ന് പറയുന്ന ഒരു ടോപ്പിക് എടുത്തു, പി ആറിൻ്റെ ഇൻഫ്ലുവൻസ്, ഇതാണ് സാധനം. ഇതൊരു അസൂയ കുശുമ്പ് പേഴ്സ്പെക്റ്റീവിലോട്ട് കൊണ്ടുപോകുന്നതിലുപരി ആ അവരുടെ ഡിസേർവിങ് വിന്നർ ഈ പെർട്ടിക്കുലർ വ്യക്തി അല്ലാത്തത് കൊണ്ടും അവരുടെ പി ആർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് അത്രയേ ഈ വിഷയത്തിലുള്ളൂ. ഇതൊരു അഞ്ചാറ് ദിവസം കൂടെ പുകയും, അത് കഴിഞ്ഞ് എല്ലാവരും അവനവൻ്റെ കാര്യങ്ങളായി പോകും.
ഇതിനാണ് ഈ മറ്റുള്ളവരുടെ ഈ അടുക്കള കാര്യം പോയിട്ട് ഒളിഞ്ഞു നോക്കണേ? അവരവരുടെ വീട്ടിലെ കാര്യം നോക്കിയില്ലേ, എന്തിനാ അനുമോളുടെ വീട്ടിൽ പോയി കാര്യം നോക്കണേ? അവൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവളത് പറയാൻ തയ്യാറായിച്ചു, അവളത് അത് പറഞ്ഞ് ചങ്കൂറ്റം കാണിച്ചു, അത്ര തന്നെ.
ബാക്കിയുള്ള വ്യക്തികളുടെ അടുക്കളയിൽ പോയി നോക്കുന്നതിനെ കുറിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അനുമോള് എക്സ് കണ്ടസ്റ്റൻസിൻ്റെ വളരെ പേഴ്സണൽ ടൈമിലോട്ട് നോക്കി അതൊരു ടോപ്പിക്കാക്കി എടുത്ത് ബിഗ് ബോസിൽ വന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്തതിനെക്കുറിച്ച് എന്തുവാ പറയാനുള്ളത്? ഇവർ അറ്റ്ലീസ്റ്റ് നോക്കിയത് അടുക്കളയിലോട്ടല്ലേ. ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ പറയുന്നതിന് മുമ്പ് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കണം, എന്നിട്ട് വേണം സ്റ്റേറ്റ്മെൻറ്റൊക്കെ പറയാൻ വേണ്ടി. ഞാൻ ആ ഒരു കാര്യത്തെ എടുത്ത് പറഞ്ഞതല്ല, പെട്ടെന്ന് അടുക്കള എന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ ഒരു മൈൻഡിൽ വന്നിട്ടുള്ളൊരു സാധനമാണ്. And I don't believe big ബോസിലുള്ള X contestant എല്ലാവരും നേരത്തെ പറയേണ്ടതായിരുന്നു, വിട്ടുപോയി, not feeling well. അതുകൊണ്ടാണ് ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ട് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ടോയെന്നൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. പറയാം, പക്ഷെ ഒരു ഒരു ലിമിറ്റില്ലടോ എല്ലാത്തിനും.
സെവനില് ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ്ങും ഏറ്റവും കൂടുതൽ ആളുകൾ ഒരു കൂട്ടമായിട്ടുള്ളൊരു അറ്റാക്ക് കിട്ടിയൊരു ഒരേ ഒരു കണ്ടസ്റ്റന്റ് അനുമോളുള്ളൂ. അത് അതാണ് Anumol.
I don't know, അനുമോൾക്ക് മാത്രമാണ് സൈബർ ബുള്ളിങ് കിട്ടിയെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ പേഴ്സണലി അഗ്രി ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മസ്താനിക്ക് കിട്ടിയ അത്ര സൈബർ ബുള്ളിങ് അനുമോൾക്ക് എന്തായാലും കിട്ടിയിട്ടില്ല എന്ന് I am sure. അനീഷിന് നല്ല സൈബർ ബുള്ളിങ് കിട്ടിയിട്ടുണ്ട്, കാരണം എൻ്റെ വീഡിയോ കമൻസിൽ കൂടെ എനിക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ആർക്കാണ് ശൈത്യയ്ക്ക് നല്ല സൈബർ ബുള്ളിങ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം എല്ലാവർക്കും സൈബർ ബുള്ളിങ് കിട്ടിയിട്ടുണ്ട്. ബിഗ് ബോസ് സർവൈവർ ആയിട്ടുള്ള വ്യക്തി അനുമോള് മാത്രമാണ് എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചിട്ടൊന്നും I don't think so. And Shanavas നൈസായിട്ട് കുത്തിക്കൊണ്ടൊരു കാര്യം പറയുന്നുണ്ട്, അതും കൂടെ കേട്ടു.
എന്തായാലും ഒരു ഒരു പി ആറിൻ്റെയും ബലത്തിലല്ല എന്നുള്ളതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. നിങ്ങൾ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഹാർഡ് വർക്ക് കൊണ്ടുമാണ് നമ്മൾ ഇതുവരെ എത്തിയിട്ടുള്ളത്. അതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭി അഭിമാനിക്കാവുന്ന കാര്യമാണ്. ടോപ്പ് ഫൈവിൽ വരുന്നത് ചെറിയ കാര്യമില്ല. ടോപ്പ് ഫൈവിൽ വരിക എന്നല്ല.
ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഒക്കെ ഒരു അവർ അവരൊക്കെ ഇപ്പോൾ രക്ഷപ്പെട്ട എങ്ങനെയാ അറിയോ? ഇവർക്കൊക്കെ പി ആർ ഉണ്ട്. ഈ വലിയ ലെവൽ ഓഫ് പി ആർ ഇല്ലെങ്കിലും ചെറിയ ലെവൽ ഓഫ് പി ആർ ഉണ്ട്. പക്ഷേ ഇവരുടെ വിജയമൊന്നും ഒരു വ്യക്തിയും ഈ പി ആർ കൊണ്ട് ജയിച്ചതാണ് എന്നുള്ള കാര്യം ഒരാളും പറയുന്നില്ല. ഇപ്പം സെക്കൻഡ് കിട്ടിയ അല്ലെങ്കിൽ ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ടുള്ള അനീഷിനെയോ സെക്കൻഡ് റണ്ണറപ്പ് ആയിട്ടുള്ള ഷാനവാസിനെയോ ഒരാളും പറയുന്നില്ല അവർക്ക് എന്താണ് പി ആറിൻ്റെ ഇൻഫ്ലുവൻസിൽ വന്നതാണ് എന്നുള്ളത്. അപ്പം അതാണ് ഇവർ പറയുന്നത്, ഞങ്ങളിനി ഫസ്റ്റ് ആയാലും സെക്കൻഡ് ആയിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ പി ആർ ഒന്നും ഇല്ലാണ്ട് ഞങ്ങൾ സ്വയം കളിച്ച് ഞങ്ങളുടെ കളി കണ്ട് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ്. ആൻഡ് അതിൻ്റെ ഇടയിൽ ഞാൻ ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ നേരത്തെ വിട്ടില്ല, ആ ബിൻസിയുടെ ഇൻ്റർവ്യൂവിൽ വന്ന ഒരൊറ്റ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ട് നമുക്ക് വേഗം മറ്റേ കണ്ടന്റിലോട്ട് പോകാം.
സീസണിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കമന്റ്സ് ആയിരുന്നു അത്.
അത് അത് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. കാരണം അനു എന്ന് പറയുന്ന വ്യക്തി ഈ ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കാൻ കയറിയപ്പോ തന്നെ ഈ വിനു എന്ന് പറയുന്ന പി ആർ ഇട്ട സ്റ്റോറിയാണ് കപ്പ് ഞങ്ങൾ തൂക്കും എന്ന്.
ഉം. ഉം.
ആ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, വിനു ഇട്ടിട്ടുണ്ടായിരുന്നു.
ആദ്യത്തെ ദിവസം. ആ ആ.
അതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം നമ്മുടെ ശൈത്യടുത്തുണ്ട്.
അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഒരാൾ ബിഗ് ബോസ് ഷോയിൽ കയറുന്ന കയറി കയറി ഇരുന്നിട്ടില്ല, കയറുന്നതിന് മുമ്പ് തന്നെ കപ്പ് ഞങ്ങൾ തൂക്കും എന്നൊരു സാധനം എങ്ങനെ ഇടാൻ പറ്റുക? ഈ പെർട്ടിക്കുലർ വിനുവിന് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു ഈ ഒരു അനുമോളുടെ വിജയത്തെക്കുറിച്ച്. ആൻഡ് ഈ വിനു പറഞ്ഞിട്ടുണ്ട്, ഈ വിനുവിനെ പല വ്യക്തികളും കോൺടാക്ട്, ഈവൻ Shaitya കോൺടാക്ട് ചെയ്തു. എന്തുകൊണ്ടാണ് ശൈത്യയുടെ പേര് എഴുതിയിടാത്തത്? Why why you are focusing only on Anumol? എനിക്കറിയില്ല. അപ്പം ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര സ്ട്രൈക്ക് ചെയ്തിരുന്നു. ഫസ്റ്റ് ഡേ തന്നെ അങ്ങനെ ഒരു സാധനം പറയുന്നുണ്ടെങ്കിൽ ഈ വിനു ആയിരിക്കും മേ ബി ആ ബിഗ് ബോസ് ഷോ കംപ്ലീറ്റ് കൊണ്ടുവന്നത്.
കാരണം ഇവിടെ ഇവിടെ പ്രേക്ഷകർ ഒരു തിരിയിൽ തിരിയും. ആദ്യത്തെ ആഴ്ച സപ്പോർട്ട് ചെയ്യുന്ന ആളായിരിക്കും രണ്ടാമത്തെ ആഴ്ച സപ്പോർട്ട് ചെയ്യുന്നത്. അത് ഗ്രാഫ് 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 നോക്കി മനസ്സിലാവും.
എനിക്ക്
ഒരു നിങ്ങളുടെ ഒറ്റ തിരിയാണ്. നല്ല പീക്കിൽ പോണ ആളെ ഒറ്റയടിക്ക് ആറാമത്തെ ആഴ്ച താഴെ പോകും. ഇപ്പൊ ഇ- ആര്യന്റെ കേസ് നോക്കിയോ, ആര്യൻ വന്നു അടിപൊളിയായിരുന്നു, പിന്നെ ഗ്രാഫ് താഴെ പോയി, പിന്നെ കയറി വന്നു. ഒറ്റ ആഴ്ച മതി എല്ലാം മാറാൻ. സോ മറ്റുള്ള സീസൺ അങ്ങനെയല്ല, മറ്റുള്ള സ്ഥലത്തൊക്കെ
എനിക്ക് ഇപ്രാവശ്യത്തെ സീസണിൽ ജനങ്ങൾ ഈ ഒരു പേഴ്സ്പെക്റ്റീവിൽ കളിച്ചു എന്നുള്ള കാര്യം എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. കാരണം ഫസ്റ്റ് തൊട്ടിട്ടേ അനുമോൾക്ക് നല്ല ജന സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആൻഡ് സെക്കൻഡ് തിങ്, അനുമോൾ എന്ത് മോശകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും വിനു പുറത്ത് നിന്നിട്ട് അതിനിങ്ങനെ നല്ല രീതിയിൽ വെളുപ്പിക്കുന്നുണ്ട്. അപ്പം അനുമോൾക്ക് ഗ്രാഫ് ഇങ്ങനെ കയറിയും ഇറങ്ങിയും കളിച്ചു എന്ന് പറയുന്ന ഒരു സാധനത്തിനോട് എനിക്ക് പേഴ്സണലി തോന്നില്ല. ബാക്കിയുള്ളവർക്ക് ഈ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, ഈ ഫ്ലക്ച്വേഷൻസ് വന്നിട്ടുണ്ട്. അനു എപ്പോഴും ഗ്രാഫ് ഇങ്ങനെ ആൾക്കാരുടെ ഒരു ലൈക്ക് ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് എന്ന നിലയിൽ തന്നെയാണ് പോകുന്നത്. അതിന് ഒരു മെയിൻ റീസൺ താങ്കളുടെ പി ആറിൻ്റെ ഇൻഫ്ലുവൻസ് ആണ്. കാരണം താങ്കൾ പല കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിൽ ഭയങ്കര അടിപൊളിയാക്കിയിട്ട് പുറമെ ഇടുന്നതുകൊണ്ട് ആൾക്കാർ അതൊക്കെ വിശ്വസിക്കുന്നത് ഇതിൻ്റെ ഒരു റീസണാണ്.
തോന്നുന്നറിയാം, ഞാൻ ഞാൻ പറയുമ്പോ അനീഷിന്റെ ടീം ശരിക്കും ഓഡിറ്റിന് കൊടുക്കണം വോട്ട്.
ആ, അങ്ങനെയാണെങ്കിൽ അവര് അവര് വീണ്ടും ഒന്നും കൂടെ നാണം കെടും.
ആ അല്ല, ഞാൻ നാണം കെട്ടാലും കുഴപ്പമില്ല, ഓഡിറ്റിന് ആരെങ്കിലും കൊടുക്ക്. ഞാൻ വിനുവിനോട് പറഞ്ഞില്ലേ അനുമോള് ഒറ്റ ഓഡിറ്റിന് കൊടുത്തോന്ന്.
ഓഡിറ്റിന് കൊടുക്കുമ്പോൾ നാണം കെടുമെന്ന് വിനുവിന് എങ്ങനെയാ ഉറപ്പ്? വിനു ആണോ ബിഗ് ബോസിന് അവിടെ പോയിട്ട് വോട്ടിൻ്റെ ഗ്രാഫും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്? എനിക്കതാ മനസ്സിലാവാത്തത്. ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ ഒരു കോൺഫിഡൻറ്റ് കാണുമ്പോഴാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാവാത്തത്. ഈ വിനു അവിടെ ചെന്നിട്ട് ബിഗ് ബോസിൻ്റെ വോട്ടും കാര്യങ്ങളൊക്കെ എണ്ണിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. കൊടുത്തോ കൊടുത്തോ തോക്കും തോക്കും. വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ ലോജിക്ക് കൂടെ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടേക്കുക, കൊടുത്താൽ തോറ്റ്. അതാ ഞാൻ പറഞ്ഞു, ഈ വ്യക്തിയുടെ ഒരു കോൺഫിഡൻറ്റ് എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ വ്യക്തി വിചാരിച്ചതുപോലെ കളി ഫ്രണ്ടോട്ട് പോയി എന്നുള്ളൊരു സാധനമാണ് ഈ വ്യക്തി കാണിക്കുന്നത്. എനിക്ക് ടു ആൻ എക്സ്റ്റെൻറ്റ് എനിക്ക് തോന്നുന്നു അനുമോൾക്ക് അനുമോളോടൊരു വ്യക്തികൾക്ക് ഹെയ്റ്റ് ഉണ്ടെങ്കിൽ അതിനൊരു റീസൺ ഈ പി ആർ വിനു തന്നെയാണ്. ഇയാൾക്ക് ഇയാളുടെ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി അവിടെ എവിടെയെങ്കിലും നിന്നാൽ മതി. അനുമോളേക്കാൾ കൂടുതൽ ഇൻ്റർവ്യൂസ് കൊടുത്തിട്ടാണ് ഓരോ മണ്ടത്തരങ്ങളും വേണ്ടാത്തതും വിളിച്ചു പറയുന്നത്. അതുവഴി ഏറ്റവും കൂടുതൽ ഹേറ്റ് പോകുന്ന പി ആർ വിനുവിനാണ്. ഈ വിനു ഈ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, താങ്കൾ ഈ ഇൻ്റർവ്യൂ കൊടുക്കൽ നിർത്തിയിട്ട് അടങ്ങി ഒതുങ്ങി അവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ടു ആൻ എക്സ്റ്റെൻറ്റ് അനു നല്ല രീതിയിൽ മുന്നോട്ട് പോകും.
ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷിയാസ് കരീം അടക്കം പല സ്റ്റാറുകളും അനുമോക്ക് വേണ്ടിയിട്ട് അപ്പൊ അവര് നാട്ടുകാർ ചെയ്യില്ലേ?
Shiyas Kareem ഞാൻ പറയാം ഇപ്പൊ അത്
അപ്പൊ തൊപ്പിനേക്കാ ക്രെഡിബിലിറ്റി കുറഞ്ഞു ഒരുത്തനാണോ ഷിയാസ്?
അല്ല, ഞാൻ പറയട്ടെ, ഒരാളെ ഒരു ബിഗ് ബോസ് ഞാൻ ഞാൻ സായി പറഞ്ഞ സാധനം തന്നെ തിരിച്ചു പറയുന്നു.
മ്ലേച്ഛമായിരുന്നു ഷിയാസ്.
തൊപ്പി അവിടെ പറഞ്ഞത് ബിഗ് ബോസ് ഷോ.
ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഫുള്ള് എടുത്ത് വെക്കുള്ള വീഡിയോ ഭയങ്കര ലെങ്തി ആവും. ഇതിൽ പുള്ളി പറയുന്നത് തൊപ്പിയൊക്കെ വോട്ട് ചോദിച്ചതിൻ്റെ ബേസിസിൽ അനീഷിന് നല്ല വോട്ട് കയറിയിട്ടുണ്ട് എന്ന സ്റ്റേറ്റ്മെൻറ്റാണ് പറയുന്നത്. ആ സിമ്പിൾ സായി ചോദിച്ചൊരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അനുമോൾക്ക് വോട്ട് ചോദിച്ചിട്ടുള്ള എത്ര ആൾക്കാരുണ്ട് എത്ര ആൾക്കാരുണ്ട് ഈവൻ ലക്ഷ്മി നക്ഷത്രയാണെങ്കിലും അല്ലെങ്കിൽ ഷിയാസ് കരീം ആണെങ്കിലും ബാക്കി ഒരു ആ ഫീൽഡിൽ നിൽക്കുന്ന ഒരുപാട് പേര് അനുമോൾക്ക് വേണ്ടി വോട്ട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അനുമോളുടെ ഗ്രാഫ് നല്ല രീതിയിൽ ഉയരൂലേ? എടോ, ഇത് ഈ എത്രയൊക്കെ ആണെങ്കിലും ഈ ഒരാൾ മറ്റൊരാൾ ഇപ്പം ഇപ്പം നമ്മൾ തന്നെ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇൻസ്റ്റഗ്രാമിൽ പല വ്യക്തികളും നമുക്ക് പല പോസ്റ്റുകളും ഷെയർ ചെയ്ത് തന്നിട്ട് എടാ ഇത് ലൈക്ക് അടിക്കാൻ പറയും. നമ്മൾ ലൈക്ക് അടിക്കുക എന്നല്ലാണ്ട് നമ്മൾ അത് മറ്റേ ആൾക്ക് ഷെയർ ചെയ്യാൻ അല്ലെങ്കിൽ ഇത് വെച്ചിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ചെയ്യണം എന്നൊന്നുമില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഞാൻ പറയാം. ഞാൻ ഭയങ്കര ഫോളോ ചെയ്യുന്ന ഒരാൾ പെട്ടെന്ന് ലൈവിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്ക് ഇന്ന കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യണം എന്നൊന്നുമില്ല. ചെയ്യുന്നവരുണ്ടാവും, അതിൽ ചിലപ്പോൾ ഒരു എഴുപത്തഞ്ച് ശതമാനം, ബാക്കി ഇരുപത്തഞ്ച് ശതമാനം ജസ്റ്റ് സ്കിപ്പ് അവേ, ആ ഒരു മൈൻഡ് മാത്രമായിരിക്കും. ആ എഴുപത്തഞ്ച് ശതമാനത്തിൻ്റെ വോട്ടിലൊന്നും ഒരാൾക്കും കയറി വരാൻ പറ്റില്ല. പക്ഷെ ബോട്ടടിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് വേണേൽ രണ്ടായിരം മൂവായിരം നാലായിരം അയ്യായിരം ആറായിരം വരെ ഫേക്ക് വോട്ടുകൾ ബോട്ടടിച്ച് കയറ്റാൻ പറ്റും. അതും ഇതിനൊരു റിസൾട്ട് വരും. ഓവറോളായിട്ട് ഈ ഒരു സാധനം ഞാൻ വലിച്ചു വാരി പറയുന്നില്ല. എനിക്ക് പേഴ്സണലി പറയാനുള്ള ഒരൊറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ പി ആർ വിനു ഇൻ്റർവ്യൂ കൊടുക്കലും ഈ പ്രസംഗം നടത്തലും നിർത്തുക. താങ്കൾ താങ്കൾക്ക് പൈസ കിട്ടിയതിൻ്റെ ഭാഗമായി ചെയ്യേണ്ട ജോലി നല്ല വൃത്തിയിൽ മാന്യമായി ചെയ്തു. കാരണം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് താങ്കൾ വിചാരിച്ച കണ്ടസ്റ്റൻ്റ് തന്നെ ജയിച്ചു, ഫൈൻ, അക്സെപ്റ്റ് ചെയ്യുന്നു. ഇനിയെങ്കിലും ഇങ്ങനെ ഈ സ്പേസ് ഉണ്ടാക്കി പറഞ്ഞ് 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 അനുവിനോടുള്ള വെറുപ്പ് കൂട്ടാണ്ടിരിക്കട്ടെ എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye bye. ഇന്നത്തെ വീഡിയോന് മേ ബി ഒരു ഉഷാ ഉഷാർ കുറവ് ഫീൽ ചെയ്യാം, because I'm not feeling physically mentally ഒന്നും ഒട്ടും സ്റ്റേബിൾ അല്ല, അതിൻ്റെ ഒരു പ്രശ്നമാണ്. സോ that's it, കാണാം, ബൈ.